Assalamu Alaikkum. വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന വാർത്തകളാണ് ഈ റമദാനിൽ അമേരിക്കയിലെ ജയിലുകളിൽ നിന്നും കേൾക്കുവാൻ സാധിക്കുന്നത്. അമേരിക്കയിലെ കുറ്റവാളികൾ, അവിടെ അമേരിക്കയിലെ ജയിലുകളിൽ കഴിയുന്ന കൊടും കുറ്റവാളികൾ ദിനം പ്രതി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്നുള്ള വാർത്തകൾ സി ബി എസ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ മാത്രമല്ല, ഒട്ടുമിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. പരിശുദ്ധ റമദാനിൽ മാത്രം ആദ്യത്തെ ദിവസം അമേരിക്കയിൽ പതിനൊന്നോളം ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ സുന്ദരമായ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ദിനംപ്രതി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. അമേരിക്കയിലെ ജയിലുകളിൽ കഴിയുന്ന അവിടെയുള്ള കുറ്റവാളികൾ ഓരോ വർഷം തോറും നിരവധി ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. യു എസ് ജയിലുകളിൽ ഇസ്ലാം അതിവേഗത്തിൽ പ്രചരിക്കുന്നുവെന്നും ആയിരക്കണക്കിന് കൊടും കുറ്റവാളികളാണ് മതം മാറിയത് എന്നാണ് സി ബി എസ് ന്യൂസിന്റെ റിപ്പോർട്ട്. ഇസ്ലാം സ്വീകരിച്ചതോടെ കുറ്റകൃത്യങ്ങളിൽ നിന്നൊഴിഞ്ഞ പ്രതികൾ സാധാരണ ജീവിതം നയിക്കുന്നുവെന്നാണ് അമേരിക്കയെ പിടിച്ചു കുലുക്കിക്കൊണ്ടുള്ള സി ബി എസ് ന്യൂസിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം the state of spirituality with Lisa Ling എന്ന റിപ്പോർട്ടിലാണ് സി ബി എസ് ന്യൂസ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യു എസിലെ ജയിലുകളിൽ അവിടുത്തെ തടവുകാർക്ക് ഇസ്ലാമിക വിദ്യാഭ്യാസം നൽകാനായി പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. യു എസിലെ ആദ്യത്തെ സംഘടനയായ ത്വയ്ബ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായ റാമി നസൂറാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടാണ് റിപ്പോർട്ടുകൾ മുന്നോട്ടു പോകുന്നത്. മിക്ക ദിവസങ്ങളിലും ഇസ്ലാം ആചരിക്കുന്നതിന് മാർഗനിർദ്ദേശം തേടുന്ന കത്തുകൾ രാജ്യമെമ്പാടുമുള്ള തടവുകാരിൽ നിന്നും തനിക്ക് വരാറുണ്ട്. ത്വയ്ബ ഫൗണ്ടേഷൻ പതിമൂന്നായിരത്തിലധികം വ്യക്തികൾക്ക് സേവനം നൽകിയിട്ടുണ്ട് എന്നും അവരിൽ തൊണ്ണൂറ് ശതമാനത്തോളം പേരും ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നും അവരിൽ ഭൂരിഭാഗവും ജയിലുകളിലുള്ള കൊടും കുറ്റവാളികളാണെന്നും നസൂർ പറഞ്ഞു വെക്കുന്നു. ഏകദേശം പതിനഞ്ച് വർഷം മുമ്പാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. മുസ്ലിം തടവുകാരിൽ നിന്നും പ്രധാനമായി കേട്ട ഒരു ആവശ്യമായിരുന്നു അവർക്ക് ആത്മീയമായ പഠനത്തിനുള്ള സംവിധാനമൊരുക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ആവശ്യം നിറവേറ്റിക്കൊടുത്തത്. അതിലേറ്റവും അത്ഭുതകരമായത് കൂട്ടക്കൊലപാതകത്തിന് മുപ്പത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട യു എസ് തടവുകാരനായ മുഹമ്മദ് അമീൻ ആൻഡേഴ്സൺ ഇസ്ലാം സ്വീകരിച്ചതാണ്. രണ്ടു വർഷത്തെ ജയിൽവാസത്തിന് ശേഷമാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിമുഖവും സി ബി എസ് ന്യൂസ് എടുത്തിട്ടുണ്ട്. പല കാരണങ്ങളാൽ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ആത്മീയ സ്വാതന്ത്ര്യമാണ് പ്രധാനം. മറ്റു വിശ്വാസങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഞാൻ ഏറെ വർഷങ്ങൾ ജയിലിൽ ചെലവഴിച്ചു. പക്ഷേ ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് ഞാൻ മനസ്സിലാക്കി. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മുഹമ്മദ് അമീൻ ആൻഡേഴ്സന്റെ വാക്കുകളാണിത്. കൗമാരപ്രായത്തിൽ തന്നെ ആൻഡേഴ്സൺ തെരുവുകളിലെത്തി വഴിതെറ്റിപ്പോയി. ഒന്നര വർഷത്തോളം അദ്ദേഹം മയക്കുമരുന്നിന് അടിമയായിരുന്നു. ഒരു കൂട്ടം ആൺകുട്ടികളുമായി ഇടപഴകുകയും നഗരത്തിൽ മയക്കുമരുന്ന് വിൽക്കുകയും ചെയ്തിരുന്നു. തന്റെ ഇരുപതാം വയസ്സിൽ ആൻഡേഴ്സൺ ഒരു ഗ്യാങ്ങുമായി ബന്ധപ്പെട്ട കൊലപാതകത്തിൽ പങ്കെടുത്തു. പിന്നീട് ജയിലിലായ ആൻഡേഴ്സൺ തന്റെ ജീവിതത്തെയും വിശ്വാസത്തെയും വ്യക്തിപരമായ ആത്മീയതയും കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. പിന്നീട് പതിനേഴ് വർഷക്കാലം ആൻഡേഴ്സൺ ജയിലുകളിൽ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. പിന്നീട് മുഴുവൻ ശിക്ഷയും കഴിഞ്ഞ് ആൻഡേഴ്സൺ ജയിൽ മോചിതനാവുകയാണ്. ഇപ്പോൾ ജയിലിന് പുറത്ത് ആൻഡേഴ്സൺ ഒരു സാധാരണക്കാരനായ ജീവിതം നയിക്കുകയാണ്.
മനുഷ്യരാശിയെ സേവിക്കാൻ ഇവിടെ വരാൻ ദൈവം എനിക്ക് രണ്ടാമത്തെ അവസരം നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനെടുത്ത വ്യക്തിയുടെ ജീവൻ കാരണം അയാൾക്ക് രണ്ടാമതൊരവസരമില്ല. അതിനാൽ ഞാൻ അവനോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ആ വ്യക്തിയുടെ കുടുംബത്തോട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ അവൻ്റെ മക്കളോട് കടപ്പെട്ടിരിക്കുന്നു. ആൻഡേഴ്സന്റെ വാക്കുകളാണിത്. ആൻഡേഴ്സൺ ഇപ്പോൾ തൈബ ഫൗണ്ടേഷനിൽ ജോലി ചെയ്യുകയാണ്. ശാന്തവും പ്രാർത്ഥനാ നിർഭരവുമായ ജീവിതം ആസ്വദിക്കുകയാണ്. ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇസ്ലാമിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ മറുവശത്ത് യുക്തിയില്ലാത്ത കുറെ യുക്തിവാദികളും കുറെ ഇസ്ലാമിക വിരുദ്ധരുമെല്ലാം ഇസ്ലാമിനെ കളിയാക്കാനും വിമർശിക്കാനും സമയം കണ്ടെത്തുന്നു. ഇസ്ലാം ഒരു തീവ്രവാദത്തിന്റെ, വർഗീയതയുടെ മതമായി ചിത്രീകരിക്കാൻ അവർ ശ്രമിക്കുന്നു. പക്ഷേ അതവരുടെ വെറും വ്യാമോഹം മാത്രമാണ്. നിങ്ങൾ എത്ര തന്നെ ഇല്ലാത്ത കഥകൾ ഇസ്ലാമിനെതിരെ ഉണ്ടാക്കിയെടുത്താലും നുണപ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാലും ഇസ്ലാമിന്റെ മഹത്വം മനസ്സിലാക്കിയ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. കാരണം ഇത് അള്ളാഹുവിൻ്റെ മതമാണ്. ആ അള്ളാഹുവിന് സത്യമാക്കപ്പെട്ട മതത്തെ തകർക്കുവാൻ ഒരു ശക്തികൾക്കും സാധിക്കുകയില്ല. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു മനോഹരമായ ഒരു ചരിത്രമുണ്ട്. ഖത്താബിൻ്റെ മകൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനോഹരമായ ഒരു ചരിത്രം. അന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായി ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്ന മുഹമ്മദ് നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബി തങ്ങളുടെ തലയെടുക്കുവാൻ വേണ്ടി പുറപ്പെട്ട ഒരു ചരിത്രമുണ്ട്. ദേഷ്യത്തോടുകൂടി കുതിരപ്പുറത്ത് വാളുമായി വരുന്ന സമയത്താണ് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ അദ്ദേഹം കേൾക്കുന്നത്. അവസാനം ആ മനോഹരമായ ആയത്തിൻ്റെ അർത്ഥങ്ങളറിഞ്ഞ, ആ മനോഹരമായ ഈണത്തിലുള്ള ഖുർആനിൻ്റെ പാരായണം കേട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് മാറുകയാണ്. തിന്മകളാൽ കറുത്തുപോയ ആ ഹൃദയത്തിലേക്ക് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആനിൻ്റെ വെള്ളി വെളിച്ചം പകരുകയാണ്. അവസാനമെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്ന മനോഹരമായ ചരിത്രമാണ് ലോകം കേട്ടത്. ഏതു കറുകറുത്ത കാരുണ്യമുള്ള ഹൃദയത്തെയും പ്രകാശപൂരിതമാക്കാൻ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിന് സാധിക്കും. അതുതന്നെയാണ് അമേരിക്കയിലെ ജയിലുകളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളും ആക്രമണങ്ങളും ചെയ്തിരുന്ന അമേരിക്കയിലെ ജയിലുകളിൽ കഴിയുന്ന കൊടും കുറ്റവാളികളുടെ മനസ്സിലേക്ക് അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആനിൻ്റെ ആ സുന്ദരമായ വെള്ളി വെളിച്ചം പകരുകയാണ്. അവർ സത്യമാക്കപ്പെട്ട പാത സ്വീകരിക്കുകയാണ്. മനുഷ്യർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന, നേർവഴി കാണിച്ചു കൊടുക്കുന്ന ആ മനോഹരമായ മതത്തെ അവർക്ക് സ്വീകരിക്കാനല്ലാതെ വേറെ മാർഗമില്ല. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള C B S news പുറത്തുവിട്ട റിപ്പോർട്ടുകളുടെ വാർത്തയൊക്കെ ഞാൻ കാണിച്ചു. പക്ഷേ എത്ര തന്നെ നമ്മൾ തെളിവുകൾ കാണിച്ചാലും ഇസ്ലാമിക വിരുദ്ധർ പലപ്പോഴും അതിന് എതിർ ന്യായങ്ങളുമായി രംഗത്ത് വരാറുണ്ട്.
ഇതൊക്കെ വെറും തള്ളാണ്, പച്ചക്കള്ളമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും രംഗത്ത് വരാറുള്ളത്. എന്നാൽ അത്തരം ആളുകളോട് ഒരു കാര്യം കൂടി ഞാൻ കാണിക്കാം. അമേരിക്കയിലെ ജയിലുകളിൽ നിന്നും ഇത്തരത്തിൽ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുനാടൻ മലയാളി പുറത്തുവിട്ടൊരു വാർത്തയാണിത്. അവർ കൊടുത്ത ആ വാർത്ത എങ്ങനെയാണ്? യു എസ് ജയിലുകളിൽ ഇസ്ലാം അതിവേഗത്തിൽ പ്രചരിക്കുന്നു. ആയിരക്കണക്കിന് കൊടും കുറ്റവാളികൾ മതം മാറിയതായ റിപ്പോർട്ട്. ഇസ്ലാം സ്വീകരിച്ചതോടെ കുറ്റകൃത്യങ്ങളിൽ നിന്നൊഴിഞ്ഞ പ്രതികൾ സാധാരണ ജീവിതം നയിക്കുന്നു. അമേരിക്കയെ പിടിച്ചുകുലുക്കി സി ബി എസ് ന്യൂസിന്റെ റിപ്പോർട്ട്. ഇത് കൊടുത്തത് മറുനാടൻ മലയാളിയാണ്. അവരുടെ സമൂഹമാധ്യമ പേജുകളിൽ ചെന്നു കഴിഞ്ഞാൽ ഈ വാർത്ത നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം, മറുനാടൻ മലയാളിയെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായ ബോധ്യമുണ്ട്. ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഏതെങ്കിലും ഒരു മുസ്ലിമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പലപ്പോഴും മതവർഗീയതയും വിദ്വേഷവും കണ്ടെത്താൻ ശ്രമിക്കുന്ന ആ മറുനാടൻ മലയാളി പോലും ഈ വാർത്ത സ്ഥിരീകരിക്കുകയാണ്. അവർ പോലും ശരിവയ്ക്കുകയാണ്. ഇനി ഇതിനെ ന്യായീകരിക്കാൻ വരുന്ന സംഘികളും ക്രിസംഗികളും യുക്തിവാദികളും ഇതിനെന്തു മറുപടിയാണ് നൽകാൻ പോകുന്നത്? അങ്ങനെ അവസാനം ഇസ്ലാമിനെ എല്ലാവരും ശരിവയ്ക്കുകയാണ്. ഇസ്ലാം തീവ്രവാദത്തിൻ്റെയും മതവർഗീയതയുടെയും മതമല്ല എന്ന് ലോകം തിരിച്ചറിയുകയാണ്. തിരിച്ചറിഞ്ഞേ മതിയാവൂ. കാരണം ഇസ്ലാം ഒരിക്കലും തീവ്രവാദം പഠിപ്പിക്കുന്ന മതമല്ല. മനുഷ്യരെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരുന്ന സുന്ദരമായ മതമാണ് ഇസ്ലാം. അമേരിക്കയിലെ പ്രസിദ്ധമായ ന്യൂയോർക്കിലെ തെരുവുകളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ തറാവീഹ് നിസ്കരിക്കാനായി പൊതുവേദികളിൽ ഒരുമിച്ച് കൂടുന്നത്. ആ മനോഹാരിത കണ്ടുകൊണ്ട് അമേരിക്കയിലെ നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
Oh.